ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ദേ നിങ്ങൾക്കൊക്കെ എപ്പോഴും ഇഷ്ടപ്പെട്ട ഹക്കോബായിൽ വന്നേക്കുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഏഴ് കളേഴ്സ്, ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതോടെ കൂട്ടി നമുക്ക് ഏഴ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നേക്കുന്നത് ഒരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് ഒരു വി നെക്കിൽ ഈ ഒരു ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരെയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാനായിട്ട്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് വന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് ഇത് ലഭിക്കുക. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല. അതുപോലെ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. രണ്ടാമത്തെ കളർ വരുന്നത് നമുക്കൊക്കെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഹക്കോബയാണ് വന്നേക്കുന്നത്. നേരത്തെ നമ്മളൊരു കളർ കണ്ട് പീച്ച് കളർ. ഇതിനകത്ത് നെക്ക് വരുന്നത് വി നെക്കിലാണ് വന്നേക്കുന്നത്. അതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ആണ് നമുക്ക് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരയായിട്ടും അറ്റാച്ച് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ലൈനിങ് വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ എല്ലാം ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ്. അതിന്റെ ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല. അതുപോലെ ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ വന്നേക്കുന്നത് നല്ല ഡാർക്ക് മജന്ത കളറിലാണ് വന്നേക്കുന്നത്. ഹക്കോബയാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ നെക്ക് വരുന്നത് വി നെക്കാണ് വന്നേക്കുന്നത്. അതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ആണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ എല്ലാം ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് വന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് ഇത് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ പാറ്റേണിലെ നാലാമത്തെ കളറാണ്, ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടതെല്ലാം കുറച്ച് നല്ല ബ്രൈറ്റ് ആയിട്ട് വൈബ്രന്റ് ആയിട്ടുള്ള കളറുകളായിരുന്നു. അപ്പോൾ ഇത് ഇത്തിരി ലൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നെക്ക് വരുന്നത് വീനെക്കാണ് വന്നേക്കുന്നത്. അതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. നമുക്ക് ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുക. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. നിങ്ങൾ ഇന്നിപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ, വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്കിത് ഡെസ്പാച്ച് ആവുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഈ പാറ്റേണിലെ അഞ്ചാമത്തെ കളറാണ്. അപ്പോൾ നല്ലൊരു ഡാർക്ക് ഒരു ഗ്രേപ്പ് വൈൻ കളറിലാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട കണക്ക് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. നെക്ക് വരുന്നത് ആ ഒരു വീനെക്കിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ആണ് മോളിൽ മുതൽ താഴ്വരെയായിട്ടും കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും ലഭിക്കുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് ഇത് ഞങ്ങൾ നൽകുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ പാറ്റേണിലെ ആറാമത്തെ കളറാണ്. അതിനകത്ത് ടോപ്പിന്റെ ലെങ്ത് വന്നേക്കുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഹക്കോബയാണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. അതുപോലെ നെക്ക് വരുന്നത് വി നെക്കിലാണ് വന്നേക്കുന്നത്. കുറച്ച് പോട്ട്ലി ബട്ടൺസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങളിത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് നൽകുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ പാറ്റേണിലെ അവസാനത്തെ കളറാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് അടിപൊളിയാണ്. ഏത് കളർ എടുക്കുന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതുപോലത്തെ അടിപൊളി കളേഴ്സാണ്. അപ്പൊ ഏഴ് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അവസാനത്തെ കളർ കാണാം. ഡാർക്ക് ഒരു മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് വീനെക്കാണ്. സ്ലീവിന് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ്. നിങ്ങൾക്ക് ഇത് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും ലഭിക്കുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല. ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്കിത് ഞങ്ങൾ നൽകുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.